അവളത് ആദ്യമേ പറഞ്ഞു വെക്കില്.
എടാ, ഇത് നമ്മളെ സലീമാക്കൻ്റെ ഭാഗ്യമാണ്, സലീമാക്കൻ്റെ ലോട്ടറിയാണെന്ന് പറഞ്ഞ ആളല്ലേ?
ചിരിക്കുന്ന
ഏ അത് തന്നെയാണിത്. പൊതുവേ ഇങ്ങനത്തെ വീഡിയോസൊന്നും കാണില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഞാൻ എൻ്റെ കൂട്ടന്മാർക്ക് ഇങ്ങനത്തെ കുറേ അയച്ചു തരും, അപ്പോൾ ഇങ്ങനെ നോക്കിയതാണ്. ഇത് അതന്നെ സാധനം. ആ ട്രെൻഡ് ചെയ്യുന്നല്ലോ. ഞാൻ അടുത്തൊന്ന് കണ്ടോക്കാം. ഫേസ്ബുക്കിന് എന്തോ വിള്ളൽ സംഭവിച്ചു. കുറച്ച് മാന്യമായിട്ട് യൂസ് ചെയ്തിരുന്ന ഇൻസ്റ്റഗ്രാമാണ്, അതിപ്പോൾ അതേ കോലത്തിലായി. സുക്കൂറണൊന്നും കാണില്ല തോന്നുന്നുണ്ട്. ഇനി എന്തായാലും അടുത്തൊന്ന് കണ്ടോക്കാം. അടുത്ത ഇനി എന്താ നോക്കട്ടെ, ആരാ നോക്കട്ടെ.
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത്.
എടാ ഇതും അതന്നെടാ, ഇത് വേറെന്തോന്ന് പറഞ്ഞില്ലേ? ഇതേമാതിരി ആരോ എൻ്റെ ജീവനാണ്, എൻ്റെ ജീവൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയാണെന്നൊക്കെ പറഞ്ഞിരുന്ന അതോ തോന്നുന്നുണ്ട്. തന്നെതാ തന്നെ. സത്യം പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ സാധാരണ ഇപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യുന്നത് നല്ല റീൽസ് കാണാൻ, അതേപോലെ തന്നെ നല്ല ലൊക്കേഷനുകൾ, ഇങ്ങനെ അതിൽ ഓരോരുത്തർ പോയ ലൊക്കേഷനുകൾ, നല്ല നല്ല ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ ഞാൻ അതിനാ കാണുന്നത്. നല്ല നല്ല റീൽസുകൾ, നല്ല രസമുള്ള റീൽസുകൾ ഉണ്ടാവും. നല്ല ചിലവരെ നല്ല അടിപൊളിയായിട്ട് കണ്ടന്റൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ചെയ്യുന്നുണ്ടാവും. അതേപോലെ തന്നെ നല്ല നല്ല നമുക്കറിയാത്ത കുറേ ലൊക്കേഷനുകളെ വീഡിയോസൊക്കെ അതിൽ വരും. നല്ല ഈ വള്ളം വള്ളച്ചാട്ടം, അതുപോലെ തന്നെ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരും. ഞാനൊക്കെ അതിനാണ് യൂസ് ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഞാൻ അതിനാണ് യൂസ് ചെയ്യണത്. പക്ഷേ ഇത് റീല് തുറന്നാൽ ഫുള്ള് ഇതന്നെ ഉള്ളൂ. ഇത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇതിനെ പറ്റി നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ പറയാറ്, എന്ത് ഞങ്ങൾക്ക് എന്താ പറ്റിക്കൂടാ, അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഞങ്ങൾ എന്റർടൈൻമെന്റ് അല്ലേ എന്നൊക്കെ പറയും. ശരിയാണ്, അതൊക്കെ ശരിയാണ്. ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ ഇത് തന്നെ ആയാൽ നിങ്ങൾ ചെയ്തോളി, നിങ്ങൾ നല്ല നല്ല സോങ്സുകൾ എടുത്തിട്ട് റീൽസ് ചെയ്തോളി. പക്ഷെ ഇത് അത് തന്നെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ ഞമ്മക്കൊരു ബോറടിയല്ലേ. ഏഹ് Facebook ഉണ്ടായിരുന്ന ടൈമിൽ ഇതിൽ ഫുള്ള് ഇങ്ങനത്തെ ആയതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമൊക്കെ മാറി. ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുറച്ച് ഫോളോവേഴ്സൊക്കെ ആയി. ഇപ്പം ഇതിൽ റീല് തുറന്നതുള്ളൂ. ഞാൻ എത്രയോ പേരെ ബ്ലോക്ക് ചെയ്തിരിക്കണം. ഞാൻ ആ ഫസ്റ്റ് കണ്ട വീഡിയോസിലുള്ള ആൾക്കാരൊക്കെ ബ്ലോക്ക് ചെയ്തതാണ്, എല്ലാത്തിനും ബ്ലോക്ക് ചെയ്തതാണ്. അപ്പം അവർ ഫാൻ ഫാൻ ബോയോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ വന്നാണ് ഈ വീഡിയോസോടൊക്കെ ഫാൻ ബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ആ അക്കൗണ്ടിൽ തന്നെ, അതാണ് അക്കൗണ്ട് ഫാൻ ബോയ്. അതിൽ ഇതേപോലത്തെ ആൾക്കാർ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതിൽ കണ്ടാണ്. അതും ഞാൻ ഇന്നലത്തോടെ ഈ വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഡിലീറ്റ് ചെയ്ത്. ഇതൊരു എന്താ ഇത് പറയാ, എന്തായാലും അടുത്തൊന്ന് കണ്ടോക്കാം.
എന്തത് സത്യം പറഞ്ഞാലേ ഈ ഇൻസ്റ്റഗ്രാമിൽ ഏജിൻ്റെ ഇത് വെക്കണം. അമ്പത് വയസ്സിൻ്റെ ശേഷം പറ്റൂല, അങ്ങനെയൊക്കെ വെക്കണം. എല്ലാത്തുണ്ടെങ്കിലും ആ ഒരു വീട്. കാരണം ഇതെന്താ പറയുക, ഇതിപ്പോ ഒരുപാട് യുവാക്കൾ നല്ല നല്ല ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിൽ നിന്ന് പോയി. കാരണം ഇങ്ങനത്തെ വീഡിയോസ് മാത്രം വന്നിട്ട് അവരൊക്കെ നിർത്തിപ്പോയി. കുറേ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരെ ബ്ലോക്ക് ചെയ്ത്, ഞാനൊക്കെ ബ്ലോക്ക് ചെയ്തിക്കാണ്. കാരണം എന്താണ്, നമ്മൾ റീൽ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ ഇതാ കാണുന്നത്. പിന്നെ കാ ഉള്ള ഫ്രണ്ട്സോളാണെങ്കിൽ ഇത് ഇങ്ങനെ വിടുകയും ചെയ്യും. നമ്മൾ നോക്കുമ്പോൾ ഒരു എട്ടാമത്തെ റീലൊക്കെ ഉണ്ടാവും. ബലി വിട്ടത് റീലേതോ നോക്കുമ്പോൾ സംഭവം ഭ്രാന്ത് വരില്ലേ. സുക്കൂറാണതൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഏ ഞാൻ ഒരിക്കലും ഇവർ യൂസ് ചെയ്യണ്ടെന്ന് പറയില്ല കേട്ടോ, യൂസ് ചെയ്യണം. കാരണം ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇന്ന ഏജ് എന്നൊന്നുള്ളതില്ല. പക്ഷെ ചെയ്യണതിനൊരു വൃത്തിയും വെടുപ്പും വേണ്ടേ. ഞാൻ ആരും പരാതി ഒന്നും പറയില്ല. ഇനി അടുത്ത പാടി നമുക്ക് കണ്ടോക്കാം.
ഹലോ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സ്, ഈ ഇൻസ്റ്റാഗ്രാം എന്ന് വെച്ചാൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഈ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളെപ്പോലെയുള്ള ഒരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്.
എന്തായാലും ഈ പോക്ക പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് യുവാക്കൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് പോട്ടോ. ഏ ഒരുപാട് ഞാൻ ഇവരെ ഈ വീഡിയോസിനൊന്നും കുറ്റം പറയില്ല. പക്ഷെ എന്താണ് ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താ അറിയോ, ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യേണ്ട ആ ഒരു, ഇപ്പം ഞാനൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് പോരാൻ കാരണം ഈ ഒരു കാരണമാണ്. ഞാൻ പോന്നിച്ചിട്ട് ഇപ്പോൾ ആർക്കും ഇപ്പോൾ ഒന്നും വരാനൊന്നും പോണില്ല കേട്ടോ. പക്ഷെ ഞാനൊക്കെ അത് നിർത്തിയത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇൻസ്റ്റഗ്രാമിലിടുന്ന വീഡിയോസ് നേരെ അതിലേക്ക് കണക്റ്റാക്കി കൊടുത്തിക്കാണ്. അപ്പോൾ അതിലേക്ക് നേരെ പോകും. പക്ഷെ ഞാനിപ്പോൾ പൊതുവെ ഇപ്പം അതിൽ കയറലില്ല. മെസ്സഞ്ചറിൽ എന്തെങ്കിലും മെസ്സേജ് വന്നാൽ നോക്കുന്നല്ലാതെ അതിൽ കയറാനോ അല്ലെങ്കിൽ അതിൽ ലൈക്ക് അടിക്കാനോ ഞാൻ പോക്കില്ല. <laughs> ഇങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ ആരാ കയറുക? എന്തായാലും അടുത്ത വീഡിയോസ് മണി കണ്ടിട്ട് നമുക്ക് നിർത്താം.
നമ്മളെ കുറിച്ചുള്ള പാട്ട് പാടി.
ഏത്?
വെളുത്ത പെണ്ണ്.
അഞ്ച് വെളുത്തിട്ടാ ഇതൊക്കെ വെളുപ്പാണ് പത്ത്.
പിന്നല്ലാണ്ട്.
അപ്പൊ.